തൃശൂർ കൊടകരയിലെ പൂനിലാർക്കാവ് ദേവീ ക്ഷേത്രത്തിൽ വച്ചാണ് ഇന്ന് സീരിയൽ നടൻ Jishnu Menon തന്റെ പ്രിയപ്പെട്ടവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിന് ശേഷം വിവാഹ മണ്ഡപത്തിൽ റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു. ആ വിവാഹ ചടങ്ങിലേക്ക് ജിഷ്ണുവിനും ഭാര്യയ്ക്കും ആശംസകളേകുവാൻ ഒരു നടിയും എത്തിയിരുന്നു. അമ്മയുടെയും ചേച്ചിയുടെയും എല്ലാം സ്ഥാനത്തുനിന്ന് വധൂവരന്മാരെ ആശീർവദിച്ചാണ് ആ നടി മടങ്ങിയത്. അത് മറ്റാരുമല്ല, Mangalyam Thanthunaane എന്ന സീരിയലിൽ ജിഷ്ണുവിന്റെ അമ്മയായി അഭിനയിക്കുന്ന നടി സംഗീത ശിവനാണ് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ജിഷ്ണുവിന്റെ വിവാഹം കൂടുവാനും വധൂവരന്മാരെ ആശീർവദിക്കുവാനും എത്തിയത്. തന്റെ സ്വന്തം മകനെയും ഒപ്പം കൂട്ടിയാണ് സംഗീത വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. ഫോട്ടോഷൂട്ടുകളിലും കല്യാണ മണ്ഡപത്തിലും ഉടനീളം വധൂവരന്മാർക്കൊപ്പം ഒരു ചേച്ചിയെപ്പോലെ ഒപ്പം നിൽക്കുകയായിരുന്നു സംഗീതയും. സിനിമാ അഭിനേതാക്കൾ എന്നതിലുപരി ഇരുവരും തമ്മിലുള്ള സ്നേഹവും ബോണ്ടിങ്ങും വ്യക്തമാക്കുന്നതാണ് ഈ ചിത്രങ്ങളും. സൂര്യ ടി വിയിലെ Mangalyam Thanthunaane എന്ന സീരിയലിലൂടെയാണ് ഇവർ പരിചയപ്പെട്ടതും അമ്മയും മകനുമായി അഭിനയിച്ച് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയതും. എന്റെ റിയൽ സണ്ണിന് വിവാഹ ജീവിതാശംസകൾ, ലവ് you എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സംഗീത സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ നായകനായി എത്തി ശ്രദ്ധ നേടിയ നടനാണ് Jishnu Menon. തൃശൂർ കൊടകരയിലെ പ്രശസ്തമായ പൂനിലാർക്കാവ് ദേവീ ക്ഷേത്രത്തിൽ വച്ചാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. തമിഴ്നാട്ടുകാരി അഭിയാതിരയുടെ കഴുത്തിലാണ് ജിഷ്ണു താലി ചാർത്തിയത്. ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നിന്ന് പ്രിയപ്പെട്ടവളെ നോക്കി പുഞ്ചിരിച്ച് പൂജാരി കൊടുത്ത താലി അഭിയാതിരയുടെ കഴുത്തിൽ കെട്ടുന്ന ജിഷ്ണുവിന്റെ വീഡിയോയാണ് ആദ്യം വൈറലായത്. പിന്നാലെ ആ വീഡിയോയിൽ നാത്തൂൻ മുടി ഉയർത്തി കൊടുക്കുന്നതും കാണാം. ശേഷം താലി കെട്ടുന്നതിനിടെ അഭിയുടെ നെറ്റിയിൽ ചുംബിക്കുകയായിരുന്നു ജിഷ്ണു. താലി കെട്ടുന്നതിനിടെ കൈ മറഞ്ഞിരിക്കുന്നതിനാൽ പെട്ടെന്ന് തന്നെ ആരുമിത് ശ്രദ്ധിക്കില്ല. പൊടുന്നനെ ഞെട്ടി ജിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കിയ അഭി ഭാവഭേദമില്ലാതെ നിൽക്കുന്ന ജിഷ്ണുവിനെ കണ്ട് ചിരിയോടെ താഴേക്ക് മുഖം താഴ്ത്തുകയായിരുന്നു. താലികെട്ട് കഴിഞ്ഞ് അഭിയുടെ മുഖത്തുപോലും നോക്കാതെ ദേവിയെ തൊഴുന്ന ജിഷ്ണുവിനെ കണ്ടാൽ കുസൃതി ഒപ്പിച്ചു നിൽക്കുകയാണെന്നേ പറയില്ല എന്നാണ് കൂട്ടുകാരൻ പകർത്തി വൈറലാക്കിയ ഈ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകൾ അത്രയും. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറും ഒക്കെയായ അഭിയാതിരയുമായുള്ള ഏറെക്കാലത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. താലികെട്ട് സമയത്തുടുത്ത അതേ സാരി തന്നെയാണ് വിവാഹ റിസപ്ഷൻ ചടങ്ങിനും abiyathira ഉടുത്തത്. ഗോൾഡൻ സാരിയിലും വൈറ്റ് ബ്ലൗസിലും സുന്ദരിയായ abiyathira സ്വർണ്ണാഭരണങ്ങളല്ല വിവാഹത്തിന് തിരഞ്ഞെടുത്തത് എന്ന പ്രത്യേകതയുമുണ്ട്. അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. ക്ഷേത്രത്തിലെ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. തൃശൂർ കൊടകര സ്വദേശിയാണ് ജിഷ്ണു. മലയാളിയാണെങ്കിലും തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തിയത്. തമിഴ് Sundari സീരിയലിലെ കാർത്തിക്കായി എത്തിയ ജിഷ്ണു കാർഗിൽ, മാധവി, Ward one twenty six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരനാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.